ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ നെക്ക് പാച്ചസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ ഡിസൈൻസ് നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ ഫസ്റ്റ് കുറച്ച് ദിവസം മുമ്പാണ് വീഡിയോസ് ഇട്ടത്. അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി, കുറച്ച് പീസേ ഉണ്ടായിരുന്നുള്ളത്. നമുക്ക് ഫുള്ള് സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഡിസൈൻസ് നമുക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര വേണേലും എടുക്കാം കേട്ടോ. കാരണം ഒരു അഞ്ച് പീസിനാണ് തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. നിങ്ങൾക്ക് ബൾക്കായിട്ട്, അതായത് നൂറ് പീസ് അൻപത് പീസ് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് അതുപോലെ നല്ല ഉപകാരപ്പെടും. അപ്പോൾ വേണ്ടവർക്കാണെങ്കിലും എത്ര പീസാണെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ കുറേശ്ശെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഓരോ മോഡൽസായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ടോട്ടൽ പതിനാല് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ട് നമുക്ക് ഏകദേശം ഫുള്ള് കഴിഞ്ഞു. കാരണം കുറച്ചേ ഉണ്ട്, ഏകദേശം നല്ല ഫുള്ള് കഴിഞ്ഞു. കാരണം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യത്തെ ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് പേർക്കുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓർഡർ വന്നതെല്ലാം നമ്മൾ ഇതിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ്, അതിൽ നിന്നാണ് നമുക്ക് ബാക്കിയുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഓരോ ഡിസൈൻസ് കാണിച്ചു തരാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം. നമുക്ക് റേറ്റൊക്കെ നമുക്ക് സെയിം തന്നെയാണ് കേട്ടോ. ഡിസൈൻസിൽ മാറ്റമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഡിസൈൻസ് അല്ല, ഇതിനകത്ത് എല്ലാം മാറ്റമുണ്ട്. സെയിം ഡിസൈൻസ് അല്ല, എല്ലാം മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണേ, ഈ ഒരു ടൈപ്പാണ്. പിന്നെ വരുന്നത് നെക്സ്റ്റ് ഇത്, പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്, പിന്നെ ഇതാ ഇത് കണ്ടോ. ടോട്ടൽ പതിനാല് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. റേറ്റൊക്കെ നമുക്ക് സെയിം തന്നെയാണേ. പിന്നെ ഇതാ ഇത്, പിന്നെ ഇതാ ഈ ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് ഇത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത്രയും ഡിസൈൻസ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടവർ മെസ്സേജ് അയക്കാം. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്കപ്പോൾ സമയത്ത് സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ അവർ കാണുവാണെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടും കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. പിന്നെ നമുക്ക് കത്രിക വന്നിട്ടുണ്ട് കേട്ടോ. പത്തിഞ്ചിൻ്റെ ആണേ. ഇപ്പോൾ ഒരു ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ കണ്ടോ. ഇതാണ് പത്തിഞ്ചാണ് കേട്ടോ വരുന്നത്.
അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള ടൈപ്പ്, ഒരുപാട് ഓവർ വെയിറ്റ് അല്ല, നമുക്ക് വെട്ടാൻ വെട്ടാൻ സുഖമായിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് ചില നമ്മൾ കട്ടിയുള്ളതൊക്കെ വെട്ടി കഴിയുമ്പോൾ നമുക്ക് കൈക്ക് ഭയങ്കര വേദനയായിരിക്കുമല്ലോ. ഇത് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. കാരണം ഒരുപാട് വെയിറ്റ് ഇല്ല, എന്നാൽ ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ടൈപ്പും അല്ല, ആ ഒരു മോഡലാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നിബ് ഇതിൻ്റെ ഇതിൻ്റെ അറ്റം നോക്കിക്കേ, നല്ല കൂർത്തിട്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നെക്കൊക്കെ ആണെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലും സുഖമായിട്ട് കട്ട് ചെയ്യാം. കാരണം ഇതുപോലെ നല്ല നിബാണ്, നല്ല തിന്നായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാനൊക്കെ സുഖമായിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ പതിന പത്തിഞ്ച് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം. നമുക്ക് കത്രികയ്ക്ക് വരുന്ന പ്രൈസ് എന്ന് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം. കാരണം നിങ്ങൾക്ക് നെക്ക് പാച്ചിൻ്റെ ഒക്കെ കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ വെയിറ്റും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ, എത്ര വെയിറ്റ് വരുന്നുണ്ടെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഷിപ്പിംഗ് പറയാം കേട്ടോ. വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ഇത്രയാണ് കേട്ടോ വരുന്നത് വെയിറ്റ്. അപ്പം നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ ഐറ്റംസ് എടുക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപ കൂടെ എക്സ്ട്രാ വരും. അതല്ല ഇത് മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ ഷിപ്പിംഗ് വരുന്നുള്ളൂ. കണ്ടോ, ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. ബൈ.